മാഷെ, NM Badusha എന്നൊരു പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്.
ഉം.
മലയാള സിനിമാ രംഗത്തെ ഒരു പ്രധാനപ്പെട്ട പ്രൊഡക്ഷൻ കൺട്രോളറാണ്, സിനിമാ നിർമ്മാതാവുമാണ്.
ഉം.
അദ്ദേഹത്തിനെതിരെ ജാലിയൻ കണാരൻ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ എല്ലാ കുടുംബങ്ങളിലും അറിയുന്ന ഹരീഷ് കണാരൻ നടൻ, അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ഉം.
20 ലക്ഷം രൂപ കോവിഡിനൊക്കെ മുമ്പേ ഈ കൊച്ചിയിൽ ബൈപ്പാസിൽ ഓബറോൺ മാളിൻ്റെ പുറകിൽ ഒരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഹരീഷ് കണാരനിൽ നിന്നും ബാദുഷ 20 ലക്ഷം രൂപ കടം വാങ്ങിച്ചു. ഒരാഴ്ചത്തെ അവധി പറഞ്ഞിട്ടാണ് കടം വാങ്ങിച്ചത്. അത് ഇതുവരെയും തിരിച്ചു കൊടുത്തിട്ടില്ല.
ഉം.
ഇതാണ് സംഭവം. അപ്പൊ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇത് പല അവധിയൊക്കെ പറഞ്ഞു. ഇന്ന സിനിമ കഴിഞ്ഞിട്ട് വെടിക്കെട്ടെന്നോ മറ്റേ പറഞ്ഞൊരു സിനിമ കഴിഞ്ഞിട്ട് ഇയാൾ നിർമ്മിച്ചതാണ്, അത് കഴിഞ്ഞിട്ട് തരാം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇങ്ങനെ പക്ഷെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ നീണ്ടുപോകുന്നു. പക്ഷേ ഇത് ആളുകൾ ബാദുഷയുടെ പ്രതികരണം ചോദിച്ചപ്പോൾ ബാദുഷ പ്രതികരിക്കുന്നില്ല. ബാദുഷ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റേച്ചൽ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഡിസംബർ ആദ്യവാരം റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്.
വരാൻ പോകുന്നുണ്ട്.
ആ റിലീസ് കഴിഞ്ഞിട്ടേ പ്രതികരിക്കുള്ളൂ എന്നുള്ളതാണ് ബാദുഷയുടെ വാദം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറെയും ഇത് 20 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ രണ്ടുപേര് തമ്മിലുള്ള സാമ്പത്തിക ഇടപാടായിട്ട് നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാമായിരുന്നു. ഇതിലുള്ള പ്രശ്നം ഒന്ന്, ഇപ്പൊ പ്രതികരിക്കില്ല, റേച്ചൽ കഴിഞ്ഞിട്ടാവട്ടെ എന്നുള്ള അയാളുടെ നിലപാട്. രണ്ട്, ഈ ഹരീഷ് കണാരന് കുറെ സിനിമയൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഹരീഷ് കണാരൻ്റെ ഡീഫാക്റ്റോ മാനേജറായിട്ട് ഈ ബാദുഷ
ഉം. വർക്ക് ചെയ്തു.
വർക്ക് ചെയ്യാൻ തുടങ്ങി. അയാൾ തന്നെ അങ്ങോട്ട് പോയിട്ട് ഹരീഷിൻ്റെ അടുത്ത് പോയിട്ട് ഞാനിത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഈ കടം വാങ്ങിയ കാശ് ചോദിച്ചതോടുകൂടി സിനിമകളിൽ നിന്ന് ബാദുഷ ഹരീഷ് കണാരനെ കട്ട് ചെയ്തു.
ഓ,
അത് അജയന്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞിട്ട് ടോവിനോ അഭിനയിച്ച സിനിമയിൽ, ആ സിനിമയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ എന്താ അതിൽ അഭിനയിക്കാൻ വരാതിരുന്നേന്ന് ടോവിനോ ചോദിച്ചപ്പോഴാണ് ഹരീഷ് കണാരൻ ഈ ബാദുഷ അതിൽ നിന്ന് കട്ട് ചെയ്തത്, അജയന്റെ രണ്ടാം മോഷണത്തിൽ നിന്ന് ഹരീഷ് കണാരനെ കട്ട് ചെയ്തതൊക്കെ അറിയുന്നത്.
ഇത് പറയുന്നത്
അപ്പോൾ ഇതൊരു അഭിമുഖത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ധാരാളം ഹരീഷ് കണാരൻ പറഞ്ഞു. എല്ലാ കഥകളും ഹരീഷ് കണാരനെ പറ്റി പറഞ്ഞു പരത്തി. അയാളിപ്പോൾ വലിയ തിരക്കിലാണ്. കൊച്ചിയിലാണ് അഭിനയിക്കുന്നതെങ്കിലും അയാൾക്ക് ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ഫ്ലൈറ്റിൽ കോഴിക്കോട് വീട്ടിൽ പോകണം, അങ്ങനെയൊക്കെയാണ് ഇപ്പം രീതികൾ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പാവം ഹരീഷിനെ ഈ കട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഈ അമ്മയിൽ അമ്മ സംഘടനയിൽ അംഗമല്ലായിരുന്നു ഹരീഷ്. അപ്പോൾ ഇടവേള ബാബു വിളിച്ചിട്ട് അതിൽ അംഗമായി. അത് കഴിഞ്ഞിട്ട് ഡേറ്റ് മാനേജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങേര് പോയി. 4 വർഷത്തോളം ചോദിച്ചില്ല. വീട് പണിത് അപ്പോഴേക്കും വീട് പണി വന്നു ഹരീഷ് കണാരൻ്റെ. വീട് പണിക്ക് പൈസ വേണമല്ലോ.
ഉം.
അപ്പോൾ എനിക്ക് ഇങ്ങനെ വീട് പണിയാനായിട്ട് സാമ്പത്തിക പ്രയാസമുണ്ട്, ആ 20 ലക്ഷം തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോഴും ഇയാൾ തിരിച്ചൊക്കെ കൊടുത്തില്ല.
ഉം.
പിന്നെ വീണ്ടും കുറെ കാലം ഈ ബാദുഷ അകറ്റി നിർത്തിയിട്ട് ഹരീഷ് കണാരൻ സിനിമയിലേക്ക് വീണ്ടും വന്നപ്പോഴാണ് ബാദുഷയാണ് ഈ പാര വെച്ചുകൊണ്ടിരുന്നത് എന്ന് ഹരീഷ് കണാരന് മനസ്സിലാകുന്നത്.
എന്നു
സമയത്തിന് വരില്ല, എറണാകുളത്ത് ഷൂട്ടുണ്ടെങ്കിൽ കോഴിക്കോട് പോയി ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കോവിഡ് കഴിഞ്ഞ് സിനിമയൊക്കെ പോയതായിരിക്കുന്നതാണ് ഹരീഷ് കരുതിയത്, അതുകൊണ്ട് ആണെന്ന്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ബാദുഷയുടെ കാര്യം പശ്ചാത്തലമൊക്കെ നോക്കുമ്പോൾ ഈ പടച്ചോളെ ഇങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞിട്ടൊരു പടം ഹരീഷ് കണാരന് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അജയന്റെ രണ്ടാം മോഷണത്തിൽ അഭിനയിക്കാനായിട്ട് ഡേറ്റും കൊടുത്തിരുന്നു ഭാഷ ചോദിച്ചിട്ട്.
ഉം. ഉം.
പക്ഷെ പിന്നീട് അതിൻ്റെ അകത്ത് വിളിച്ചില്ല. ഈ NM Badusha എന്ന് പറയുന്ന ഈ പ്രൊഡക്ഷൻ കൺട്രോളർ അരൂരിൽ റേഷൻ കട നടത്തിയിരുന്ന അരൂര് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്ന കോൺഗ്രസിൻ്റെ VA Muhammad നേറ്റിപ്പറമ്പന്റെ മകനാണ് ഈ ബാദുഷ.
ഓ.
അപ്പോൾ ഈ VA Muhammad ബാപ്പ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് ഈ റേഷൻ കട ആരെങ്കിലും ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് മക്കളെയൊക്കെ വിളിച്ചു.
ഉം.
അപ്പോൾ മൂത്ത മക്കളൊന്നും സമ്മതിച്ചില്ല. പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്ന ബാദുഷ ഞാൻ നടത്തിക്കോളാം ബാപ്പ എന്ന് പറഞ്ഞിട്ട് അന്ന് റേഷൻ കടയൊക്കെ ഏറ്റെടുത്ത ആളാണ് അരൂര് ആഞ്ഞിലിക്കാട്ട്.
ഏറ്റെടുത്തു.
അപ്പോൾ അത് കഴിഞ്ഞ് ബാപ്പയ്ക്ക് ചന്തിരൂരിൽ സെലക്ട് എന്ന് പറഞ്ഞ തിയേറ്റർ ഉണ്ടായിരുന്നു.
ഓ ഓ ഓ ഓ.
തിയേറ്റർ. ആ തിയേറ്ററിൽ പോയി പോയിയാണ് സിനിമയോട് ബാദുഷയ്ക്ക് താല്പര്യമൊക്കെ ഉണ്ടായത്.
ഉം.
അത് കഴിഞ്ഞ് ഷിജു അരൂർ എന്ന് പറഞ്ഞൊരാൾക്കൊപ്പം ഡോക്യുമെൻ്ററി, ടെലിഫിലിം ഇതൊക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ ദൂരദർശനിൽ കിഴക്കിൻ്റെ വിനീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതി ഇങ്ങനെ സീരിയൽ പോലെയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞിട്ട് ഈ സിനിമ, ഈ ചെറിയ സിനിമയൊക്കെ പിടിച്ചിട്ട് പലരുടെയും നിന്ന് കടം വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റാതെ സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെ ആയിട്ട് ഈ ബാദുഷ അന്ന് അരൂരിൽ നിന്ന് മുങ്ങിയ ആളാണ്.
ഓ
ഒരു പശ്ചാത്തലം അങ്ങനെ കിടപ്പുണ്ട്. ആ സമയത്ത് സിനിമാ സംവിധായകനായിരുന്ന KK Haridas, മലബാറാണെന്ന് തോന്നുന്നു ഹരിദാസ്.
ആ ആ
അപ്പൊ ഹരിദാസാണ് രക്ഷിച്ചത് അന്ന് ബാദുഷയെ. നിർമ്മാതാവ് ഹസീബ് ഹനീഫിനെ പരിചയപ്പെടുത്തി ഹരിദാസ് ബാദുഷയ്ക്ക്. വർഗം എന്ന് പറഞ്ഞ സിനിമ, പൃഥ്വിരാജ് നായകനായിരുന്ന വർഗം.
ഉം. ഉം.
അപ്പോ അങ്ങനെ ഈ കൂട്ടുകാരൻ തിലകനെ ഈ റേഷൻ കട ഏൽപ്പിച്ചിട്ട് ബാദുഷ മുഴുവൻ സമയം സിനിമ നന്നാക്കാനായിട്ട് ഇറങ്ങുകയാണ് അന്ന് മുതൽ. നിഴൽ എന്ന് പറഞ്ഞ സിനിമ, ഈ മറ്റേ കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ചത്, അത് വോയിസ് ഓഫ് സത്യനാഥൻ, വെടിക്കെട്ട്, മഹാറാണി, ഇങ്ങനത്തെ സിനിമകളൊക്കെ ഈ നിർമ്മാതാവാണ്.
ഉം. സിനിമകൾ ചെയ്തു.
അപ്പോൾ ഇതിൻ്റെ അകത്ത് സാധാരണഗതിയിൽ രണ്ടുപേരുള്ള സാമ്പത്തിക പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ല. ഇതിൽ ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് ഒന്ന്, ഈ
ഉം.
പ്രതികരണം മാറ്റിവെക്കുന്നൊരു പരിപാടി ഒരു ശരിയല്ല.
ഉം.
മുമ്പും ഇങ്ങനെ മുങ്ങി പോയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഈ സമാധാനപരമായി ഈ പഴയ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മകനായ ബാദുഷയ്ക്ക് കഴിയാതെ പോകുന്നത്?
ഇല്ല, ഇത് പ്രത്യക്ഷത്തിൽ കേട്ട് കഴിഞ്ഞാൽ ആദ്യം ഇതൊരു ചീള് കേസാണ്. കാരണം സിനിമക്കാർക്ക് 20 ലക്ഷം എന്നൊക്കെ പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് 20 കോടിയെങ്കിലും ഉണ്ടായ
അല്ലല്ല, ഹരീഷ് കണാരനെ പോലെ ഒരാൾക്കത് വലിയ തുകയാണ്.
അതായത് ആയിരിക്കാം. അത് ഞാൻ പറയുന്നത് സാർ, അതൊന്ന് സിനിമയിൽ നിന്ന് അങ്ങനെ ഒരു കേസ് കേൾക്കുമ്പോൾ അത് അത്ര ഇതിപ്പോ എത്ര വലിയ ഇഷ്യൂ ആണെന്ന് തോന്നും.
മാഷി ചോദിക്കുന്നതിന് ചീള് കേസാന്ന് പറഞ്ഞാൽ കോടികൾ ബാദുഷയുടെ കയ്യിൽ ഉണ്ടായിരിക്കണമല്ലോ.
അല്ല,
അപ്പൊ 20 ലക്ഷം രൂപ ചീളാണെങ്കിൽ പെട്ടെന്ന് കൊടുക്കണ്ടല്ലേ
കൊടുക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാല്, ഈ ബാദുഷായുടെ പൂർവ്വകാലം പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്. നമ്മുടെ നാട്ടില് ഈ പാവപ്പെട്ടവന്റെ അരി മറിച്ചു വിറ്റ് കള്ളക്കച്ചവടം പഠിക്കുന്ന ആദ്യത്തെ ഏർപ്പാടാണ് റേഷൻ കട.
റേഷൻ കട.
റേഷൻ കട നടത്തി കാശുണ്ടാക്കിയവന് അവിടുന്ന് ഒരു പാരമ്പര്യം ഉണ്ടെങ്കിൽ അവൻ പിന്നെ ഈ ഒരു പശ്ചാത്തലം ഉണ്ടാവുമവന് സ്വാഭാവികമായിട്ടും. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ, സിനിമയിൽ പൊതുവെ നടക്കുന്ന ഈ തുടക്കക്കാരുണ്ടല്ലോ സാർ, ഇപ്പൊ ഈ പറഞ്ഞ കന്നിക്കാരുടെ ഒരു പൊതു രീതി എന്താണെന്ന് വെച്ചാൽ, ഈ നടനിക്ക് കുറെ പേരെ അറിയാം, ഈ അഭിനയിക്കാൻ കമ്പമുള്ളവരെ, അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ കുറച്ചൊക്കെ ചെറിയ തോതിൽ അഭിനയിച്ചു തുടങ്ങിയവർക്ക് നായക സ്ഥാനം കുറെ കൂടി പ്രാധാന്യമുള്ള റോള് കിട്ടാൻ ഒക്കെ വേണ്ടിയിട്ട് ഇവരോട് തന്നെ കാശ് വാങ്ങും ഇവര്.
കന്നി ബാദുഷയുടെ മോളടുത്ത കാലത്തൊരു സൗന്ദര്യ മത്സരത്തിൽ എവിടെയോ പങ്കെടുത്തിരുന്നു കേട്ടോ. അത് ബാദുഷ വലിയ പോകുന്നു എന്നൊക്കെ ഉള്ളത് പങ്കിടുകയൊക്കെ ചെയ്തിരുന്നു.
അപ്പൊ ഈ അഭിനയിക്കുന്നവരോട് കാശ് വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ടല്ലോ, കാസ്റ്റിങ്ങിന് കാശ് വാങ്ങുന്ന, കാസ്റ്റിങ്ങിന് കോച്ച് വാങ്ങുന്ന മാത്രമല്ല, കാസ്റ്റിങ്ങിന് കാശ് വാങ്ങുന്നതുമുണ്ട്. അപ്പൊ ആ കാശ് സാധാരണ മര്യാദക്കാരാണെങ്കിൽ പടം വിജയിച്ചാൽ ആദ്യം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഈ കടങ്ങളൊക്കെ വീട്ടി തീർക്കും സാധാരണ രീതിയിൽ. പക്ഷെ പടം പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കണക്കിൽ നേരായി പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും പൊട്ടി എന്ന് പറഞ്ഞിട്ട് ആ കാശ് കൊടുക്കാതിരിക്കാറുമുണ്ട്. പക്ഷെ ആ പടം പുറത്ത് വന്നിട്ട് അത് കുറച്ച് ഫെയിമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ആളുകൾ അത് പൊറുക്കുകയും ചെയ്യും, പിന്നെ ചോദിക്കാതിരിക്കുകയും ചെയ്യും. അപ്പൊ ഇത് ഇദ്ദേഹം അതൊക്കെ പ്രതീക്ഷിച്ചായിരിക്കാം കാശ് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ ഹരീഷ് കണാരന് അത് പോരല്ലോ. ഹരീഷ് കണാരന്
ഹരീഷ് കണാരൻ ഓട്ടോയൊക്കെ ഓടിച്ചിരുന്ന ആളല്ലേ,
ഓട്ടോക്കാരനാണ്, സാധാരണക്കാരനാണ്. പിന്നെ അയാൾക്കൊരു വീട് വെക്കാനുള്ള നേരത്തെങ്കിലും വന്നു കൊടുത്തില്ല ഒരാഴ്ചത്തേക്ക്. ഇവരൊക്കെ ഒരു രീതി അങ്ങനെയാണ് സാർ. പൊതുവെ ബിസിനസ്സുകാർ കടം ചോദിക്കുക അങ്ങനെയാണ്. ബിസിനസ്സുകാരും രാഷ്ട്രീയക്കാരും കടം ചോദിക്കാറുള്ളത് എനിക്ക് അവിടെ എത്തിയ കാശ് കിട്ടും ഇപ്പോൾ തരുമെന്ന് ചോദിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ പറയുന്നത് ഒരാളിപ്പോ എനിക്ക് തന്നെ അനുഭവമുണ്ട്. ഒരാളിതാ ഈ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് പൈസയായിട്ട് ഇങ്ങോട്ട് എത്തുന്നത് വരെ മാഷയിൽ കാശുണ്ടോ എന്ന് ചോദിച്ചിട്ട് 30 കൊല്ലം മുമ്പ് 20,000 രൂപ കൊണ്ടുപോയിട്ടേ ഇപ്പോഴും തരാത്ത രാഷ്ട്രീയക്കാരുണ്ട്. അപ്പൊ അത് ഇവരുടെയൊക്കെ ഒരു രീതിയാണ്. അപ്പോ ഈ ഒരു കാലത്ത് ഇതില് ഇപ്പോ നമുക്ക് നോക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഒന്ന്, ഈ കാശ് കൊടുക്കാനുള്ള നേർക്ക് നേരെ വാങ്ങി കാശ് കൊടുക്കാൻ പറഞ്ഞാൽ സമയത്തിന് കൊടുക്കണം. ഒന്ന്, സമയത്തിന് കൊടുത്തില്ലെങ്കിൽ അയാളോട് മര്യാദക്ക് വർത്താനം പറയണം. സോറി ഹരീഷ്, എനിക്ക് തരാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ തന്നോളാന്ന് പറയാം. ഒന്ന്. രണ്ട്, അയാളോട് പിന്നെയും എന്നെ സാമ്പത്തികമായി സഹായിച്ച ഒരാളാണല്ലോ എന്ന നിലയിലുള്ള ഒരു കൂറും മര്യാദയും ഒക്കെ അവസരം കിട്ടുമ്പോൾ അയാൾക്ക് കാണിക്കണം. അതിന് പകരം അയാളുടെ അവസരങ്ങൾ ഇല്ലാതാക്കുക. ഇവൻ എന്നോട് കടം കൊടുത്ത കാശ് തിരിച്ചു ചോദിച്ചല്ലോ. അതുകൊണ്ട് ചില കാരണവന്മാർ പണ്ട് പറയാറുണ്ട്, കഴിയുമെങ്കിൽ കടം കൊടുക്കാതിരിക്കുക. കടം കൊടുത്താലുള്ളൊരു കുഴപ്പം എന്താണെന്നറിയോ? ആ സുഹൃത്തിനെ കൂടി നിങ്ങൾക്ക് നഷ്ടപ്പെടും, മര്യാദക്കാരനല്ലെങ്കിൽ. അപ്പോൾ അതാണല്ലോ സാമ്പത്തിക ബന്ധത്തിന്റെ പ്രശ്നം. അപ്പൊ ഇവനോട് ഒന്ന്, അവന്റെ അവസരങ്ങൾ, ഹരീഷിന്റെ അവസരങ്ങൾ കളയാൻ വേണ്ടി ഇയാൾ തന്നെ മുൻകൈ എടുക്കുക, ഇയാൾക്കെതിരായിട്ട് അപവാദ പ്രചരണം നടത്തുക. അതൊന്ന്. ഏറ്റവും ഒടുവിൽ ഒരിക്കൽ അന്നൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വീട് പണിയാണ് കേട്ടോ എന്ന് പറയുമ്പോഴെങ്കിലും കൊടുക്കണ്ടേ? അങ്ങനെ ആള് അത്യാവശ്യത്തിന് ബുദ്ധിമുട്ടുമ്പോൾ കൊടുക്കണ്ടേ? അപ്പൊ ഇതില് മാത്രമല്ല, ഇപ്പൊ പറഞ്ഞ അവസാനത്തെ പണിയുണ്ടല്ലോ, എൻ്റെ ഈ സിനിമ ഇറങ്ങട്ടെ എന്നിട്ട് ഞാൻ മറുപടി പറയാം. ഒരു പക്ഷെ ആ സിനിമ ഇറങ്ങിയിട്ട് അതിന്റെ കാശ് കിട്ടിയിട്ട് കൊടുക്കാം, എന്നിട്ട് ഞാൻ കൊടുത്തു തീർത്തു എന്ന് പറയാനാണോ?
അതും ശരിയല്ലല്ലോ. കാരണം അത് മുമ്പ് ഹരീഷിനോട് പറഞ്ഞിട്ടുണ്ട്, വെടിക്കെട്ട് എന്ന് പറഞ്ഞ സിനിമ തീർന്നാല് ഇത് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് പറ്റിച്ചിട്ടുണ്ട്.
ആ അതെ അതെ എന്ന് പറഞ്ഞിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്. മാത്രമല്ല അത് പറഞ്ഞാൽ ഇനി അത് വിശ്വസിക്കുകയുണ്ടാവില്ല. അപ്പോ ഈ ബാദ്ഷാ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ ആയാലും പ്രൊഡക്ഷൻ കൺട്രോളർ ആയാലും അയാളിപ്പോ മലയാള സിനിമയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചിത്രം വളരെ വളരെ മോശമാണ്, വളരെ മോശം പേരാണ്. അത് സൽപ്പേരല്ല എന്തായാലും. അത് ഹരീഷിന്റെ ഒരു അനുഭവം, ഹരീഷ് നിവൃത്തിയില്ലാഞ്ഞിട്ടായിരിക്കുമല്ലോ പുറത്തു പറഞ്ഞത്. ഒരുപക്ഷെ പറയാത്ത അനുഭവങ്ങൾ ഇതുപോലെ ഉണ്ടാവാലോ.
പറയാത്ത അനുഭവങ്ങൾ ധാരാളം കാണും.
അപ്പൊ ഇമാതിരി പ്രൊഡ്യൂസർമാര് ഏത് മേഖലക്കായാലും ഏത് മേഖലയിലും
ഒന്നാമത് ഹരീഷ് ഇത് പറയുന്നത് നമ്മുടെ ബൈപ്പാസിലെ വൈറ്റില ഇടപ്പള്ളി ബൈപ്പാസിലെ ഓബറോൺ മാളിന്റെ പുറകില് ബാദുഷയ്ക്ക് സ്ഥലം മേടിക്കാൻ എന്നാണ് പറയുന്നത്.
അത്
അവിടെ സ്ഥലത്തിന് വലിയ വിലയല്ലേ.
കോടികളുടെ ഇടപാടായിരിക്കും. അതിനകത്ത് എന്തിനാണ് ഈ സാധുവിന്റെ 20 ലക്ഷം കൊണ്ട് അവൻ എന്താക്കാനാണെന്ന് നമുക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇപ്പോൾ ഒരു സെന്റിന് 1 കോടി റുപ്യ കിട്ടുന്ന സ്ഥലമായിരിക്കും
ചിലപ്പോൾ ആ സമയത്ത് ഹരീഷ് കണാരനെ പോലുള്ള പല ആളുകളിൽ നിന്ന് 20 ലക്ഷം രൂപ വീതം മേടിച്ച സ്ഥലമാണ്.
വാങ്ങിച്ചിരിക്കാം. അങ്ങനെ ഒരു തട്ടിപ്പുണ്ട് സാർ. അതായത് ചെറിയ സംഖ്യ വാങ്ങിയാൽ, ഇപ്പൊ സിനിമക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 10 ലക്ഷം 20 ലക്ഷം എന്നൊക്കെ പറഞ്ഞ ചെറിയ സംഖ്യയാണല്ലോ. ചെറിയ സംഖ്യ വാങ്ങിയാലും ഇപ്പൊ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു തോന്നലും ഉണ്ടാവും ഇത്തരക്കാർക്ക്. ഈ വൻകിടക്കാരുടെ മേഖലയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നം അതാ. അപ്പോ വൻ സംഖ്യ ഒരുമിച്ച് വാങ്ങാതിരിക്കുക, ചെറിയ ചെറിയ തൊട്ടു തൊട്ട് സംഖ്യകളൊക്കെ ഒരുപാട് പേരോട് വാങ്ങുക.
വളരെ പണ്ട് ഞാനൊരു തീരുമാനം എടുത്തിരുന്നു, ഞാൻ 3000 രൂപ വരെ കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു ചോദിക്കില്ല എന്നേ.
അത് അനുഭവം ഉണ്ടല്ലേ, സത്യമാണത്. ഈ കടം കൊടുത്താലേ ആ ആളുകൾ പിന്നെ നമ്മളെ മാത്രമല്ല എന്നേക്കുമായിട്ട് നമ്മളോട് ആ ബന്ധം വിട്ടുപോവുകയും ചെയ്യും. ഞാൻ ആ കാശ് ചോദിക്കുമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മുമ്പിലൂടെ വരില്ല. അങ്ങനെയുണ്ട്. മാത്രമല്ല കഴിയുന്നത്ര നമുക്കെതിരെ അപഖ്യാതി പറയുകയും ചെയ്യും. അതൊക്കെ ഈ ഒരു ശത്രുവിനെ, നമ്മളൊരാൾക്ക് കടം കൊടുക്കുമ്പോൾ ഒരു ശത്രുവിനെ നിർമ്മിക്കുകയാണ്, ഒരു കൊടിയ ശത്രുവിനെ നമ്മൾ ഉണ്ടാക്കുന്നത്. അത് ഹരീഷ് കണാരന് മനസ്സിലാക്കാൻ ഒരു അവസരം. ഹരീഷ് കണാരന് മാത്രമല്ല, അത് പുറത്തു പറയലിലൂടെ സാമൂഹ്യ ജീവികളായ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉള്ളൊരു പാഠം കൂടിയാണ് ഈ കടം കൊടുക്കുന്നത്.
ഇതിൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയെ പോലുള്ളവരൊക്കെ ഇടപെട്ട് ഈ ബാദുഷയുടെ കയ്യിൽ നിന്ന് ഈ പൈസ മേടിച്ചു കൊടുക്കണം എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല. എങ്ങനെയെങ്കിലും മര്യാദയ്ക്ക് ഇത് തീർക്കുക. പിന്നെ എന്താന്ന് വെച്ചാൽ ബാദുഷ അല്ലാത്ത പ്രൊഡക്ഷൻ കൺട്രോളർമാരെ ഒരു ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ടേ ഹരീഷ് കണാരന് ഉള്ള അവസരങ്ങൾ അവരെങ്കിലും കൊടുക്കുക.
ഹരീഷിന് അവസരങ്ങൾ കൊടുക്കുക, ബാദ്ഷായെ സൂക്ഷിക്കുക, ഇതൊക്കെയാണതിൽ ചെയ്യാൻ പറ്റുക. പിന്നെ ഈ സിനിമക്കാരൊന്നും ഒരു പ്രതീക്ഷയും വേണ്ട സാർ. സിനിമക്കാർ സിനിമാ ലോകത്തിനകത്തെ അരുതായ്മകൾക്കെതിരായി ഉണ്ടായ ഇന്ന് വരെയുള്ള ഏതെങ്കിലും തർക്കത്തിൽ ഏതെങ്കിലും കൊലകൊമ്പനോ അല്ലാത്തവനോ സാധാരണക്കാരനോ ചെറിയവനോ വലിയവനോ ആയ ഏതെങ്കിലും സിനിമക്കാരൻ ഇടപെട്ടിട്ടുണ്ടോ? ദിലീപിനെതിരെ എത്ര എത്ര വലിയ നായകന്മാർ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്? സിദ്ദീഖിനെതിരെ വന്നപ്പോൾ എത്ര പേര് മിണ്ടിയിട്ടുണ്ട്? അപ്പോ ഇതൊന്നും ഒരു പ്രതീക്ഷയും വേണ്ട. അവർ ഈ സകല കള്ളത്തരവും കണ്ടു ആകെ വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കള്ളപ്പണം വെളുപ്പിക്കുന്നത് ആരും വിളിച്ചു പറയാതിരുന്നാൽ മതി എന്നതാണ് അതിന്റെ കാര്യം. ഇനിയിപ്പോ ഇവരുടെ കേസിൽ ഗവൺമെന്റ് ഇടപെടുന്നു വിചാരിക്കുന്നുണ്ടോ?
എന്തിന് ഇതിലൊന്നും ഗവൺമെന്റിനൊരു കാര്യമില്ല.
ആരും ഇടപെടൂല. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താൽ പോലും ഇടപെടൂല. കാരണം ഇവരാണ് വൻതോക്കുകളാണ്, ഇവർ വലിയ സ്റ്റാർ താരമൂല്യമുള്ളവരാണ്. ഞാൻ കേട്ടത്
പക്ഷെ ഇതില് നമുക്ക് ഇത് പറഞ്ഞു നിർത്താൻ തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഹരീഷ് കണാരൻ ഒരു വലിയ സേവനമാണ് ചെയ്തത്. കാരണം എന്താന്ന് വെച്ചാൽ ഇനി സിനിമാ രംഗത്തുള്ളവരും ഒക്കെ ബാദുഷയ്ക്ക് കടം കൊടുക്കുമ്പോൾ ഒരു പ്രതീക്ഷ വേണ്ട.
പെട്ടുപോകാതിരിക്കുക, കൊടുക്കാതിരിക്കുക, ബാദുഷക്ക് കടം കൊടുക്കാതിരിക്കുക. ബാദുഷക്ക് മാത്രമല്ല, കടം കൊടുക്കുന്നത് വളരെ വളരെ വിശ്വാസമുള്ള അത്രയേറെ നിവൃത്തി ഇല്ലാത്ത സാഹചര്യത്തിൽ കൊടുത്താൽ മതിയാവും. അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പാഠം. കടം കൊടുക്കുന്നത് ശത്രു നിർമ്മാണ പ്രക്രിയയാണ് എന്ന് മനസ്സിലാക്കുന്നത് ആണല്ലോ. ഇപ്പൊ ഹരീഷിന്റെ പാടാതല്ലേ, ഹരീഷ് വിളിച്ചു പറഞ്ഞ അതല്ലേ, അവൻ അന്നു മുതൽ എൻ്റെ ശത്രുവായി, എനിക്കെതിരായ അപഖ്യാതിയും പറഞ്ഞ് നടക്കാൻ തുടങ്ങി, എൻ്റെ ജീവിതം തന്നെ കുളം തോണ്ടി, എൻ്റെ അവസരങ്ങൾ മുഴുവൻ കളഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ
ലാലേൻ കണാരൻ കുറെ തള്ളിയതാണ്, ബാദുഷയും കുറെ തള്ളി. അതാണ്.
യെസ്, അത്രേ ഉള്ളൂ, രണ്ടും രണ്ട് തള്ളാണെന്നേ ഉള്ളൂ.